എന്നോട് ആറു മണിക്ക് നീച്ചിങ്ങനെ പറഞ്ഞു, എന്താ കോഴിക്കുട്ടികൾ കോഴിക്കുട്ടികൾ എന്താ ഇവിടെ വന്നിക്കണെന്ന് വന്ന് നോക്കുകയാണ് ഞാൻ.
ആ കൂടിനെ കണക്കാക്കി എന്നാ അങ്ങോട്ട് കാണും.
അപ്പോൾ വന്നപ്പോൾ പത്ത് പതിനെട്ടെണ്ണം ഇങ്ങനെ ചത്ത് കിടക്കാതാ കണ്ടത്. വരുമ്പോൾ മൂപ്പര് നീച്ച് വന്നപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതിനുള്ളിൽ ജന്തുക്കൾക്ക് കയറാൻ കഴിയൂല. എല്ലാത്തിൻ്റെയും ഓരോ കാല് പിരിച്ചെടുത്ത് കൊണ്ടുപോയിക്കുന്നത്, വലത് കാലാണ് കൊണ്ടുപോയിക്കുന്നത്.
വലത് കാല്.
എന്തെങ്കിലും ജീവിന്റെ ആക്രമണം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഇവിടെ ആടും കോഴിയൊക്കെ വേറെയും ധാരാളമുണ്ട്.
അതിൻ്റെ മുന്നേ ഇപ്പം ഞങ്ങൾ പത്തിരുവണ്ണം വിരിയിച്ചു. വലിയ കുട്ടികൾക്ക് എല്ലാവരും ഉണ്ട്.
അപ്പുറം ഒരു കൂടുണ്ട്, അപ്പുറം ആടുണ്ട്. ഞങ്ങൾ കാര്യമായിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
വളർത്തുകോഴികളുടെ കാലുകൾ മുറിച്ചു കൊണ്ടുപോയി. പതിനെട്ടോളം വളർത്തുകോഴികളുടെ കാലുകളാണ് മുറിച്ചെടുത്ത നിലയിൽ കണ്ടത്. കരുളായി കൊട്ടുപ്പാറയിൽ ഉമ്മറിന്റെ വളർത്തുകോഴികളോടാണ് ഈ ക്രൂരത. രാവിലെ കോഴിക്കൂടിന് സമീപത്ത് ചെന്നപ്പോഴാണ് മിണ്ടാപ്രാണികളോട് ഈ ക്രൂരത കാണിച്ച നിലയിൽ ഉമ്മർ കണ്ടത്. വീടിനു പിറകുവശത്തായാണ് കോഴിക്കൂടുണ്ടായിരുന്നത്. ഇരുപതോളം കോഴികളുണ്ടായിരുന്ന കൂട്ടിലെ പതിനെട്ട് കോഴികളുടെയും വലതുകാലുകൾ മുറിച്ചുമാറ്റപ്പെട്ട നിലയിലായിരുന്നു. കൂട്ടിലേക്ക് മറ്റു ജീവികളൊന്നും തന്നെ കടന്നതിന് തെളിവുകളില്ല. ചെറിയ നെറ്റ് ഉപയോഗിച്ചാണ് ഇവർ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. തങ്ങളുടെ ഉപജീവന മാർഗമായ കോഴിക്കൃഷി താറുമാറായതിലുള്ള സങ്കടത്തെക്കാൾ ഉപരി മിണ്ടാപ്രാണികളോട് ഈ ക്രൂരത കാണിച്ചതിലാണ് ഉമ്മറിനും ഭാര്യയ്ക്കും ഏറെ സങ്കടം. ഇതിനു പിന്നിൽ ആരാണെന്നും എന്തിനു വേണ്ടിയാണ് ഈ ക്രൂരത ചെയ്തതെന്നും അറിയണമെന്നാണ് ഇവരുടെ ആവശ്യം. News desk D four news.